ആദ്യമായി ഉമ്മൻചാണ്ടി ഇല്ലാത്ത ഒരു ഇലക്ഷൻ, ഉമ്മൻചാണ്ടിക്ക് വേണ്ടി ഞാൻ നിങ്ങളോടൊപ്പം ഇവിടെ നിൽക്കുകയാണ്. എന്ത് പറയണമെന്ന് എനിക്ക് അറിയത്തില്ല. ഇവിടെ രാഷ്ട്രീയമൊന്നും പറയാനായിട്ടല്ല ഞാൻ വന്നത്. വലിയൊരു ഭയം മനസ്സിലുണ്ട്. ഒരുപാട് വേദനിപ്പിക്കുന്ന കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ ഒരുപാട് സഹോദരിമാരുണ്ട്, എനിക്ക് വലിയ സന്തോഷം. എൻ്റെ കൂടെ പുരുഷന്മാരുമുണ്ട്. എനിക്കത് അത്ര കാണാൻ പറ്റുന്നില്ല. എല്ലാവർക്കും എല്ലാവരോടും ഉമ്മൻചാണ്ടിയെ എൻ്റെ സ്നേഹം അറിയിച്ചു കൊള്ളട്ടെ. ഉമ്മൻചാണ്ടി ഉള്ളപ്പോൾ ഓടി നടക്കുന്ന ആ ഒരു ചിത്രം എനിക്ക് എൻ്റെ ഹൃദയം നോമിനേഷൻ കൊടുക്കേണ്ട അവസാനത്തെ തീയതി. അപ്പം എനിക്കിന്ന് ഒത്തിരി ഒത്തിരി വിഷമം വന്നു. നിങ്ങൾ ഒരുപാട് പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇത് വല്ലാത്തൊരു സന്ദർഭത്തിൽ കൂടെ നമ്മൾ കടന്നു പോകുന്നത്. എനിക്ക് ഇവരെ പോലെ ബിപിൻ ജോസ് എന്നോട് പറഞ്ഞേ, ഭയങ്കര കട്ടിയുള്ള വാക്ക് ഉപയോഗിച്ച് പ്രസംഗിക്കണം. എനിക്ക് കട്ടിയുള്ള വാക്കൊന്നും അറിയത്തില്ല. കട്ടിയുള്ള വാക്ക് പറയുന്ന ആളുടെ കൂട്ടത്തിൽ അല്ല ജീവിച്ചത്. സത്യം മാത്രം പറയും, പറഞ്ഞത് സത്യമാക്കുകയും ചെയ്ത ഒരു വ്യക്തിയാണ് ഉമ്മൻചാണ്ടി. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ അടുത്താണ് വിഴിഞ്ഞം പ്രോജക്റ്റ്. ഉമ്മൻചാണ്ടി എന്തുമാത്രം കഷ്ടപ്പെട്ട് എന്ന് നിങ്ങൾക്കറിയാമല്ലോ. എത്ര എന്തെല്ലാം ഡെവലപ്മെൻറ്റ്സാണ് ഉമ്മൻചാണ്ടി കൊണ്ടുവന്ന് അതിൻ്റെ കൂട്ടത്തിൽ ഒന്ന് കൊണ്ട് ഇതും വിഴിഞ്ഞമുണ്ടായിരുന്നു. അന്ന് മുന്നൂറ്റി അറുപത് ദിവസം കൊണ്ട് അത് തീർക്കുമോ എങ്ങനെയാണ്ടായിരുന്നു പറഞ്ഞിരുന്നത്. എക്സാക്റ്റ് എനിക്ക് അതിൻ്റെ ഡേയ്സ് ഒന്നും അറിയത്തില്ല, കൗണ്ട് ഡൗണായിരുന്നു. പക്ഷേ ഈ എട്ട് എത്രയോ വർഷം കഴിഞ്ഞ് എട്ട് വർഷമായില്ലേ ഇത് പൂർത്തീകരിച്ചിട്ട് ഉമ്മൻചാണ്ടിക്ക് വലിയൊരു സ്വപ്നം കേരളത്തെക്കുറിച്ചുണ്ടായിരുന്നു. ഞങ്ങൾ പലപ്പോഴും പുറത്തൊക്കെ പോകുമ്പോഴത്തേക്ക് ന്യൂയോർക്കിൽ പോയിട്ടുണ്ട്, പല ഇടത്ത് പോകുമ്പോഴത്തെ പുള്ളിയുടെ സ്വപ്നം മുഴുവൻ എൻ്റെ ജനം, എനിക്ക് കേരളത്തെ വലിയൊരു ഒരു ന്യൂയോർക്ക് പോലത്തെ നഗരമാക്കി മാറ്റണം എന്നൊരു തിങ്കിങ്, അതൊരു ചിന്ത എപ്പോഴും അദ്ദേഹത്തിനുണ്ടായിരുന്നു. അദ്ദേഹം പോരെ പോരെ ഒന്നും പ്രസംഗിച്ചിട്ടില്ല, പ്രസംഗം പ്രവർത്തിച്ചിട്ടേ ഉള്ളൂ. നിങ്ങൾക്കറിയാമല്ലോ, ആരെയും ചേർത്ത് പിടിക്കുന്ന ഒരു സ്വഭാവം, ആരെയും ചേർത്ത് പിടിക്കുന്ന ഒരു സ്വഭാവമാണ് കോൺഗ്രസ് പാർട്ടിയുടെ. എന്തുകൊണ്ട് എന്തുകൊണ്ട് നമ്മൾ കോൺഗ്രസ് പാർട്ടിക്ക് വോട്ട് ചെയ്യണം?
മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി ഇപ്പോൾ അതിന് ദേശീയ തൊഴിൽ പദ്ധതി പേര് വന്നു. പക്ഷെ ആരാ കൊണ്ടുവന്നേ? ആരെയാ കൊണ്ടുവന്നേ? നിങ്ങൾ പറ. മഹാത്മാഗാന്ധി ആരാ? കോൺഗ്രസ് പാർട്ടി കൊണ്ടുവന്നല്ലേ? മൻമോഹൻ സിംഗിന്റെ കാലത്താണ്. മൻമോഹൻ സിംഗ് എന്ന കോൺഗ്രസ് പാർട്ടി നയിക്കുന്ന പ്രധാനമന്ത്രി കൊണ്ടുവന്നാണ് തൊഴിലുറപ്പ് പദ്ധതി. അത് സ്ത്രീകൾ നന്നായിട്ട് മനസ്സിലാക്കി പേര് മാറ്റി കുറെ കഴിയുമ്പോൾ മറന്നുപോകും. ഈ പെട്രോളിന്റെ വിലയെ കൂട്ടുന്നതിനകത്തെ എനിക്കും ആ ഒരു ആദ്യം അത് പോയില്ലത്ര. എല്ലാവരുടെയും ചോദിച്ചു, നിങ്ങൾക്ക് എന്താ അഭിപ്രായം, ദിവസവും പെട്രോൾ വില കൂട്ടാമോ, ആഴ്ചയാഴ്ച കൂട്ടാമോ എന്നൊക്കെ ചോദിച്ചു. പിന്നെ എനിക്കതിൻ്റെ അപകടം മനസ്സിലായി. ഒരു രൂപ പത്ത് പൈസ വെച്ച് കൂട്ടുമ്പോൾ അത് കൂടി കൂടി വരുമ്പോൾ നമ്മൾ അറിയത്തില്ല എങ്ങനെയാ നമ്മൾ ഇതിനകത്ത് ഈ പെട്രോൾ വില നമ്മൾ ബാധിക്കുന്നത്. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് പെട്രോൾ വില ഞാൻ പറയാൻ കാര്യം, ഉമ്മൻചാണ്ടിയുടെ കാലത്ത് പെട്രോൾ വില കൂടുന്ന അന്നൊക്കെ എപ്പോഴും ഓരോ മാസവും രണ്ടാഴ്ച അങ്ങനെയുണ്ടാ കൊടുക്കുന്നത്. അപ്പോൾ ഒരു ഒറ്റ കൂടുന്നതിനെക്കാട്ടിൽ ഇപ്പൊ അമ്പത് രൂപ അമ്പത് പൈസ ഒരു രൂപ വെച്ച് കൂടുമ്പോൾ അത്ര അറിയത്തില്ല. അറിയുമോ? ഇങ്ങനെ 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 പോകുന്ന പോലെ. പക്ഷെ ഒറ്റയടിക്ക് പോകുമ്പോഴത്തേക്ക് ശരിക്കും അത് ഇത് മാർക്കറ്റിൽ വരും എന്നുള്ള കാര്യം ആ പെട്രോൾ പമ്പുകാരൊക്കെ ചോദിച്ചു ആഗോള വിപണിയിലെ കാര്യം. ഞാൻ അതൊന്നും പറയാൻ ഒന്നും വന്നില്ല. എൻ്റെ ഹൃദയത്തിൽ കൂടെ ഞാൻ നിങ്ങളുടെ ഹൃദയം ഹൃദയമായിട്ട് സംവാദം ഹൃദയ ഹൃദയത്തോട് സംസാരിക്കാം. ഞാനൊരു രാഷ്ട്രീയ പ്രസംഗം, വിപിൻ പറഞ്ഞ പോലെ രാഷ്ട്രീയ പ്രസംഗമൊന്നും നടത്താൻ നടത്താൻ എനിക്ക് അറിയത്തില്ല. ഞാൻ രാഷ്ട്രീയക്കാരിയല്ല. പക്ഷേ നാൽപ്പത്താറ് വർഷം ഉമ്മൻചാണ്ടിയുടെ കൂടെ ജീവിച്ച് അതിൽ പുറകിൽ നിന്ന് ഒരുപാട് രാഷ്ട്രീയം, കേരള രാഷ്ട്രീയം നന്നായിട്ട് കണ്ടവളാണ്. അതുപോലെ വേറെ സ്ത്രീ ഇന്ന് കാണുമെന്നറിയില്ല. അതുപോലെ ഒരുപാട് അറ്റാക്സുകൾ വന്നിട്ടുണ്ട്, സൈബർ അറ്റാക്സുകളും അല്ലാതെ. പക്ഷെ ഞാൻ മൊബൈൽ ഇല്ലാത്തൊരു വ്യക്തിയാണ്. എനിക്കത് കാണാൻ പറ്റി, ഞാൻ ടി വി അത് കാണുന്നത് അതുകൊണ്ട് അതിനെ ബാധിക്കത്തില്ല. ബാധിക്കാൻ അവരെന്റെ കൂടെ പറഞ്ഞു നടക്കും, സ്വാഗതം, കുറച്ചുകൂടെ പറയട്ടെ. അവർ കാഴ്ചപ്പാട് ഞാൻ മാറ്റിയെടുത്തു. എനിക്ക് മാറ്റിയെടുക്കേണ്ടി വന്നു. ഒരുപാട് കള്ളങ്ങൾ പറഞ്ഞു, നാം കള്ളം പറഞ്ഞ വ്യക്തിയുടെ കള്ളമൊന്നും നമുക്ക് പെട്ടെന്നൊന്നും മാറ്റിയെടുക്കാൻ ഒക്കത്തില്ല. വാസ്തവത്തിൽ ഒരുപാട് നടപാടുന്ന ഈ കാലഘട്ടത്തിൽ എൻ്റെ സഹോദരിമാർ, നിങ്ങളോട് തൊഴിലുറപ്പ് പദ്ധതി കോൺഗ്രസ് ഗവൺമെന്റ് കൊണ്ടുവന്നാണ്. പിന്നെ കോൺഗ്രസ് എന്തുമാത്രം കഷ്ടപ്പെട്ട്, ഞാൻ സ്വാതന്ത്ര്യ സമര സേനാനിയുടെ കാര്യം പറഞ്ഞു. ഉമ്മൻചാണ്ടി എപ്പോഴും എന്നോടൊരു കാര്യം പറയുമായിരുന്നു. ഉമ്മൻചാണ്ടി എന്ന ഭർത്താവിനെ എനിക്കൊരിക്കലും കിട്ടിയിട്ടില്ല. വലിയ മക്കളെ വളർത്തുന്നതും എല്ലാം ഞാനായിരുന്നു.